ഹലോ, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന കുന്നിക്കുരുവിനെ കുറിച്ചാണ്. വളരെ മനോഹരമായ ചുവപ്പും കറുപ്പും നിറത്തിൽ വിത്തുകളുള്ള ഒരു ചെടിയാണ് കുന്നിക്കുരു. ഇതൊരു വള്ളിച്ചെടിയാണ്. ഇതിൻ്റെ ഇലകൾ പുളിയില പോലെയാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഈ കാണുന്നതാണ് കുന്നിക്കുരുവിൻ്റെ പൂവെന്ന് പറയുന്നത്. വളരെ കുഞ്ഞു പൂവാണെങ്കിലും കാണാൻ നല്ല രസമാണ്. കുട്ടിക്കാലത്തൊക്കെ നമ്മളിൽ പലരും കുന്നിക്കുരു കൊണ്ട് കളിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം പലർക്കും അറിയില്ല. ഈ കുന്നിക്കുരു വിത്തെന്ന് പറയുന്നത് അത്യന്തം മനോഹരമായ ചുവപ്പും കറുപ്പും നിറത്തിലുള്ളതായിരിക്കും. ഇത് കാണുമ്പോൾ ആകർഷകമായ മുത്തുകൾ പോലെ നമുക്ക് തോന്നും. കുന്നിക്കുരുവിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അപകട സാധ്യതയും ഇതിലാണ്. നിങ്ങളീ കാണുന്ന പച്ച പയറിനകത്താണ് കുന്നിക്കുരു വിത്തുള്ളത്. ഇതിലടങ്ങിയിരിക്കുന്ന അബ്രിൻ എന്ന രാസപദാർത്ഥം അത്യന്തം വിഷമുള്ളതായാണ് പഠനങ്ങളിൽ പറയുന്നത്. അതിനാൽ വിത്തുകൾ പൊട്ടിക്കാതെയും തിന്നാതെയും സൂക്ഷിക്കണം. ഇത് വിദ്യാഭ്യാസപരമായ അറിവിനായി മാത്രം ഇവിടെ വിശദീകരിക്കുന്നതാണ്. പഴയകാലത്തെ സ്ത്രീകൾ കുന്നിക്കുരു വിത്തുകൾ ഉപയോഗിച്ച് ചെവിയിലോ കഴുത്തിലോ ധരിക്കുന്ന ആഭരണങ്ങൾ ഉണ്ടാക്കിയിരുന്നു. ഇന്ന് ചില കലാപരിപാടികളിലും അലങ്കാരങ്ങളിലും ഇത് കാണാം. ചുവപ്പും കറുപ്പും നിറത്തിലുള്ള ഈ കുന്നിക്കുരു വിത്ത് അതിൻ്റെ സൗന്ദര്യം കൊണ്ട് വേറിട്ട് നിൽക്കുന്നു. പഴയകാലത്ത് കുന്നിക്കുരു സമൃദ്ധിയുടെയും ഭാഗ്യത്തിൻ്റെയും പ്രതീകമായി കണക്കാക്കിയിരുന്നു. ചിലർ വീടുകളിൽ അലങ്കാരമായി ഇന്നും സൂക്ഷിക്കുന്നുണ്ട്. മുത്തുപോലുള്ള ചുവപ്പ് കുരു ഭാഗ്യം കൊണ്ടുവരുമെന്ന് വിശ്വസിച്ചിരുന്നു. കുന്നിക്കുരു കേരളത്തിലെ കാടുകളിലും വഴിയോരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലുമാണ് കൂടുതലായി കാണപ്പെടുന്നത്. ചൂടുള്ള കാലാവസ്ഥയും മിതമായ മഴയും ഈ ചെടിക്ക് അനുയോജ്യമാണ്. വളരെ പെട്ടെന്ന് വളരുന്ന ചെടിയാണിത്. പഴയകാലത്തെ ആയുർവേദത്തിൽ കുന്നിക്കുരുവിൻ്റെ പുറം ഭാഗം, അതായത് കുന്നിക്കുരുവിൻ്റെ അകത്തെ വിഷഭാഗം നീക്കം ചെയ്തതിന് ശേഷം ചെറിയ രീതിയിൽ പുറം പ്രയോഗത്തിന് മാത്രമായി പ്രയോഗിച്ചിരുന്നു എന്ന് രേഖകളുണ്ട്. എന്നാൽ ഇന്നത്തെ വൈദ്യശാസ്ത്രം അതിൻ്റെ അപകട സാധ്യത മുന്നിൽ കണ്ട് അതുപയോഗിക്കുന്നില്ല. അതുകൊണ്ട് വീടുകളിൽ ഈ വിത്തുകൾ കുട്ടികൾക്കരികിൽ വയ്ക്കുന്നത് വളരെ അപകടകരമാണ്. അതിനാൽ ഇത് അലങ്കാരത്തിന് മാത്രമായി ഉപയോഗിക്കുക. ഉപയോഗത്തിൽ അതീവ ജാഗ്രത പാലിക്കുക. അതായത് സുഹൃത്തുക്കളെ, കുന്നിക്കുരു ഒരു മനോഹരമായ ചെടിയാണ്. പക്ഷേ അതിൻ്റെ സൗന്ദര്യത്തിൽ ഒളിഞ്ഞിരിക്കുന്നത് അത്യന്തം വിഷമുള്ള ഒരു രഹസ്യമാണ്. വംശനാശം നേരിടുന്ന ഒരു ചെടി കൂടിയാണിത്. ഈ അതിൻ്റെ പൂർണ്ണ വളർച്ചയെത്തിയ വിത്ത് കിട്ടാത്തതുകൊണ്ടാണ് ഈ പച്ച പൊട്ടിച്ച് നിങ്ങളെ കാണിക്കുന്നത്. കാണാനും പഠിക്കാനും മാത്രം ഈ ചെടിയെ സമീപിക്കുക.